Mumbai ഭീകരാക്രമണ കേസിൽ പിടിയിലായ അബു Jundal ദില്ലി പോലീസിന് നൽകിയ മൊഴിയിലാണ് കേരളത്തെ സംബന്ധിച്ച സുപ്രധാന വിവരമുള്ളത്. ആക്രമണത്തിന് ശേഷം ഗൾഫിലേക്ക് കടന്ന തന്നോട് സൗദി അറേബ്യയിൽ തുടരാനും കേരളം, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരെ ലഷ്കർ ഇ തോയ്ബയിലേക്ക് റിക്രൂട്ട് ചെയ്യാനും ISI നിർദ്ദേശിച്ചുവെന്ന് Jundal വെളിപ്പെടുത്തി. മുംബൈ ഭീകരാക്രമണം ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയത് പാക് ചാര സംഘടനയായ ISI ആണെന്ന സുപ്രധാന വിവരവും ഇയാൾ പോലീസിന് നൽകി. തീവ്രവാദികൾ മുംബൈയിൽ ആക്രമണം നടത്തുമ്പോൾ നിർദ്ദേശങ്ങൾ നൽകിയ കറാച്ചിയിലെ കൺട്രോൾ റൂമിൽ ISI ഏജന്റുമാരുമുണ്ടായിരുന്നു. ഇവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് പ്രവർത്തിച്ചത്. അജ്മൽ കസബ് പിടിയിലായതോടെ താനുൾപ്പെടെ കൺട്രോൾ റൂമിലുണ്ടായിരുന്ന 5 പേരോട് ഗൾഫിലേക്ക് രക്ഷപ്പെടാൻ ISI ആണ് നിർദ്ദേശിച്ചത്. പാകിസ്ഥാന്റെ വ്യാജ പാസ്പോർട്ടിലാണ് സൗദി അറേബ്യയിലേക്ക് കടന്നത്. ഈ സമയത്താണ് കേരളത്തിൽ നിന്നുള്ളവരെ ലഷ്കറിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ നിർദ്ദേശമുണ്ടായതെന്നും ഇയാൾ പറഞ്ഞു. ഗൂഢാലോചനയിൽ പങ്കെടുത്ത പാക് സൈന്യത്തിലെ 4 ഉദ്യോഗസ്ഥരുടെ പേരുകൾ Jundal വെളിപ്പെടുത്തിയെന്നാണ് സൂചന. ലഷ്കറിന്റെ ഇന്ത്യയിലെ സ്ലീപ്പിംഗ് സെല്ലുകളെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും ഇയാൾ പോലീസിന് നൽകി. എന്നാൽ ജിൻഡാലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും തീർത്തും ദുർബലമായ പ്രതികരണമാണ് ഉണ്ടായത്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഇന്ത്യയുമായി സഹകരിക്കുമെന്ന് മാത്രമാണ് പാകിസ്ഥാൻ പ്രതികരിച്ചത്. ജൂലൈ 4, 5 തീയതികളിൽ നടക്കുന്ന ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യ സെക്രട്ടറിമാരുടെ ചർച്ചയിൽ പാക് നിലപാടിനെതിരെ ഇന്ത്യ എതിർപ്പുന്നയിച്ചേക്കും. അതേസമയം ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ ചോദ്യം ചെയ്യാൻ ഇന്ത്യയെ അനുവദിക്കുമെന്ന് അമേരിക്ക അറിയിച്ചു. മുംബൈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനുള്ള പങ്ക് കൂടുതൽ വ്യക്തമാക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വരും നാളുകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഇത് കൂടുതൽ വിള്ളലുകൾക്ക് ഇടയാക്കിയേക്കും. ദില്ലിയിൽ നിന്നും രാജേഷ് കോയിക്കൽ, Indiavision.